C P M സമ്മേളനങ്ങളിൽ ഇനി മുതൽ ആർഭാടങ്ങൾ പാടില്ല എന്ന് നിർദ്ദേശം. അയ്യ, ഉടായിപ്പങ്ങ് കൈവച്ചാൽ മതി.
ഉടാൻസും വേലത്തരവും സ്ത്രീയും നമ്മളുടെ.
ഉടാൻസും വേലത്തരം ഒന്നും ഇങ്ങോട്ട് ഇറക്കണ്ട എന്ന് ചക്രപാണി അദ്ദേഹം പറയുന്നു.
സംഭവം ഇങ്ങനെ: ഇനി മുതൽ C P M സമ്മേളനങ്ങളിൽ ഭക്ഷണത്തിനും പ്രചരണത്തിനുമുള്ള ആർഭാടങ്ങൾ ഒഴിവാക്കും. അപ്പോൾ ഇത്രയും നാൾ ആർഭാടങ്ങൾ ഉണ്ടായിരുന്നോ? അത് സമ്മതിച്ചോ? കേൾക്കുമ്പോൾ എന്ത് നല്ല കാര്യമല്ലേ? എന്നാലും ഒന്നും കാണാതെ ഇവന്മാരിങ്ങനെ ചെയ്യില്ലല്ലോ എന്നാലോചിച്ചപ്പോഴാണ് ഇതിൻ്റെ പുറകിൽ ഇങ്ങനെയൊരു ഉടായിപ്പുണ്ടോ എന്നൊരു സംശയം. സംശയം ഞാൻ പുറകെ പറയാം. അതിനു മുന്നേ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളൊന്ന് വായിക്കാം. ബ്രാഞ്ച് സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് ബ്രാഞ്ച് പരിധിക്കുള്ളിൽ D Y F I, Mahila association, Balasangham എന്നിവയുടെ യൂണിറ്റുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. സമ്മേളനങ്ങൾ ആർഭാടരഹിതമായി നടത്തണം. ബ്രാഞ്ച് എൽ സി സമ്മേളനങ്ങൾ പൊതിച്ചോറോ തതുല്യമായ നിലയിലോ ഭക്ഷണങ്ങൾ ക്രമീകരിക്കണം. പ്രചരണ കാര്യത്തിലും വലിയ ആർഭാടങ്ങൾ ഒഴിവാക്കണം. അതായത് ആർച്ചുകൾ, കട്ടൗട്ടുകൾ. കയ്യെഴുത്ത് പോസ്റ്ററുകൾ ബ്രാഞ്ച് പ്രദേശങ്ങളിൽ പതിക്കണം. ഒരു ബ്രാഞ്ച് രണ്ട് ബോർഡ് വെക്കണം. ഗിഫ്റ്റ് നൽകുന്ന പതിവ് പൂർണ്ണമായും ഉപേക്ഷിക്കണം. ബ്രാഞ്ച് കൂടി എൽ സി തന്നിട്ടുള്ള തീയതി തന്നെ തീരുമാനിക്കണം. ഒരു കാരണവശാലും തീയതി മാറ്റരുത്. ഹോ, എന്തൊരെളിമ! ഇത് കേൾക്കുമ്പോൾ പഴയ കാലഘട്ടം ഓർമ്മ വരികയാണ്. തെറുപ്പ് ബീഡിയും പരിപ്പുവടയുമായി നടന്നിരുന്ന കാലം. നിങ്ങളിത് സ്വമേധയാ എടുത്ത തീരുമാനമായിട്ടൊന്നും പറയണ്ട. കയ്യിൽ കാശില്ലാതെ വരുമ്പം പാർട്ടികളായാലും വ്യക്തികളായാലും മുണ്ട് മുറുക്കി ഉടുക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ സമ്മേളനത്തിന് pothichor കൊണ്ടുവരുന്ന കാര്യം കേട്ടപ്പോൾ ചോദിക്കുക, ഈ സമ്മേളനത്തിന് പോകുന്നവർ സ്വന്തം വീട്ടിൽ നിന്ന് pothichor കൊണ്ടുപോകുമോ, അതോ ഈ സമ്മേളനം നടക്കുന്ന സ്ഥലത്തെ വീടുകളിൽ കയറി ഇറങ്ങി pothichor മേടിക്കുമോ? ഇനി എനിക്ക് ഇതിൽ തോന്നിയ ഒരു ഉടായിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതെൻ്റെ തോന്നൽ മാത്രമാണേ. പണ്ട് C M D R F വഴി പ്രളയ ഫണ്ട് സ്വരൂപിച്ചിരുന്നു. അതിനുശേഷം നവകേരള യാത്ര എന്നൊരു ധൂർത്ത് പരിപാടി നടന്നിരുന്നു. ഈ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ധൂർത്ത് നടത്തിയത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ Kerala കടം കയറി മുടിയുമ്പോഴാണ് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നത് എന്ന് ഓർമ്മ വേണം. ഇനി ഇപ്പോഴത്തെ സ്ഥിതി, C M D R F വഴി വയനാടിന് വേണ്ടി ജനങ്ങൾക്ക് മുന്നിൽ കൈനീട്ടുന്നു. കൂടാതെ സർക്കാർ ജീവനക്കാരിൽ നിന്നും പണം പിരിച്ചെടുക്കാൻ വേണ്ടി സാലറി ചലഞ്ചും നടത്തുന്നു. പക്ഷേ പലരും സാലറി ചലഞ്ചിനായി സമ്മതപത്രം നൽകാതെ വന്നപ്പോൾ പി എഫിൽ നിന്നും വായ്പ എടുക്കുന്നത് അങ്ങോട്ട് വിലക്കി. പക്ഷേ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞപ്പോൾ വിലക്ക് നീക്കി. അതായത് സർക്കാർ എന്തൊക്കെ പറഞ്ഞിട്ടും ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും സർക്കാരിനോട് അത്ര കണ്ട് വിശ്വാസമില്ല. ഇനി നമുക്ക് C M D R F വഴി വയനാടിന് വേണ്ടി എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് നോക്കാം. വെബ്സൈറ്റിൽ ഇതുവരെ വന്നിരിക്കുന്നതിൻ്റെ കണക്ക് ദേ ഇങ്ങനെ: വയനാട് ലാൻഡ് സ്ലൈഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് പൂജ്യം ഒമ്പത് കോടി, കോവിഡ് നയൻറ്റീൻ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് നാല് കോടി, ഫ്ലഡ് രണ്ടായിരത്തി പതിനെട്ട് ആൻഡ് രണ്ടായിരത്തി പത്തൊമ്പത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് പോയിൻറ്റ് രണ്ട് ഒമ്പത് കോടി. അതായത് ഇതുവരെ വയനാടിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് കോടി പോലും പിരിഞ്ഞു വന്നിട്ടില്ല എന്നർത്ഥം. അപ്പോൾ ഇത് കൂട്ടി വായിച്ചപ്പോഴാണ് ഇനി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ആർഭാടങ്ങൾ പാടില്ല എന്ന് പറയുന്നതിലെ ഒരു ഉടായിപ്പ് എനിക്ക് തോന്നിയത്.
അതായത് സർക്കാരിനെ വിശ്വാസമില്ലാതെ ജനങ്ങളിങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ ദാ ഉടൻ തന്നെ പാർട്ടി സമ്മേളനങ്ങൾ വരുന്നു എന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾ എന്ത് വിചാരിക്കും? അമ്പടാ, അമ്മാർ വീണ്ടും പുട്ടടിക്കാനായിട്ടുള്ള ഓരോ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക എന്ന് വിചാരിക്കില്ലേ? ഇങ്ങനെ ജനങ്ങൾ വിചാരിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അയ്യോ, ഞങ്ങളുടെ പാർട്ടി സമ്മേളനത്തിൽ ഇനി ധൂർത്തുകളൊന്നുമില്ലേ, ഞങ്ങളെല്ലാവരും വീടുകളിൽ നിന്നും പൊതിച്ചോറുമായിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണോ ഇതെന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. അല്ലെങ്കിൽ ഇവരിങ്ങനെ ധൂർത്തൊഴിവാക്കുമോ? ഏയ്, ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ഈ പാർട്ടി സമ്മേളനങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് എന്ത് പ്രയോജനം? പ്രയോജനങ്ങൾ ഇല്ല എന്ന് മാത്രമല്ല, നല്ല ഉപദ്രവമുണ്ട്. റോഡും ടൗണും എല്ലാം ബ്ലോക്കാക്കി ലോകത്തുള്ള സർവ്വ പ്രൈവറ്റ് ബസ്സുകളും വാടകയ്ക്കെടുത്ത് ജനങ്ങളെ പെരുവഴിയിലാക്കുന്ന ഊമ്പിയ പരിപാടി. ഇങ്ങനെയുള്ള പരിപാടികളിൽ സി പി എമ്മിനെ മാത്രം കുറ്റം പറയുന്നതുകൊണ്ട് കാര്യമില്ല. സമ്മേളനം നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യത്തിൽ ഈ C P M ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും എല്ലാവരും ഒറ്റക്കെട്ട് തന്നെ.